ഫേസ് ഓണം പൊന്നോണം എന്നും സാധാരണക്കാർക്കൊപ്പം. 14-ാമത്തെ വർഷവും ഫേസ് ഫൗണ്ടേഷൻ ഓണക്കോടിയും ഓണസദ്യയുമായി മുന്നോട്ട്.
പ്രൊഫസർ എം. കെ. സാനു ചെയർമാനായ ഫേസ് ഫൗണ്ടേഷൻ ഓണാഘോഷം സംഘടിപ്പിച്ചു. തെരുവിലും കടത്തിണ്ണകളിലും അന്തിയുറങ്ങുന്നവർ, നിർധനരായ സാധുക്കൾ തുടങ്ങി 500-ൽ പരം പാവപ്പെട്ടവർക്ക് ഓണസദ്യയും ഓണക്കോടിയും ഓണക്കിറ്റും ഉൾപ്പെടെ കടവന്ത്രയിലെ ഓഫീസിന് സമീപം സംഘടിപ്പിച്ച വേദിയിൽ കൈമാറി. കടവന്ത്ര ഫേസ് ആസ്ഥാനത്ത് നടന്ന ആഘോഷ പരിപാടികൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇന്ന് വന്നില്ലായിരുന്നെങ്കിൽ വലിയ നഷ്ടബോധം എനിക്കുണ്ടാകുമായിരുന്നു. കാരണം ഇതൊരു വലിയ ജീവകാരുണ്യ പ്രവൃത്തിയാണ്. ഫേസ് ഫൗണ്ടേഷൻ്റെ 14 വർഷമായി ഇവിടെ ഒരുപാട് പേർക്ക് അന്നം കൊടുക്കുന്നു എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. ജനപ്രതിനിധികളായിട്ടുള്ള നമ്മളൊക്കെ അല്ലെങ്കിൽ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ സത്യത്തിൽ അതിനൊരു ത്യാഗനിർഭരമായിട്ടുള്ളൊരു പ്രവർത്തനത്തിൻ്റെ ഏറ്റവും മൂർത്തിഭാവമാണിത്. നമ്മുടെയൊക്കെ മുമ്പിൽ പത്താൾ വന്ന് പരാതി പറഞ്ഞാൽ നമ്മൾ അസ്വസ്ഥരാകും. ഒരു പത്താൾ വന്ന് നമ്മോട് സഹായം ചോദിക്കുമ്പോൾ നമ്മൾ അസ്വസ്ഥരാകും. കാരണം അറിയാതെ തന്നെ അതാണൊരു കാലഘട്ടം. പക്ഷെ ആ സമയത്ത് എല്ലാ ദിവസവും 200-ലധികം പേർക്ക് ഭക്ഷണം കൊടുക്കുകയും എല്ലാ മാസവും നിരാലംബരായിട്ടുള്ള ആളുകൾക്ക് കിറ്റ് കൊടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനം, അത് നമുക്കെല്ലാം വലിയ എന്താ പറയുക ഒരു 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 വലിയ പ്രചോദനം കൂടിയാണ്.
എറണാകുളം റൂറൽ ജില്ലാ അഡീഷണൽ പോലീസ് സൂപ്രണ്ട് എം കൃഷ്ണൻ മുഖ്യാതിഥി ആയിരുന്നു.
സത്യത്തിൽ വളരെയധികം അഭിമാനം തോന്നി. ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏതൊരാൾക്കും സമയക്കുറവാണ്, എല്ലാറ്റിനും ഓട്ടമാണ്. ഈ നെട്ടോട്ടം ഓടുന്ന ഓരോ ആൾക്കാരുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള സാമൂഹിക പ്രതിബദ്ധത പ്രകടിപ്പിക്കുന്ന, സമൂഹത്തിലെ അവശതയും കഷ്ടത അനുഭവിക്കുന്ന ജനങ്ങൾക്ക് നമ്മളാൽ ആകുന്ന സഹായഹസ്തങ്ങൾ എത്തിക്കുന്നതിനും അതിനെ നോക്കി നടത്തുന്നതിനും വേണ്ടി ഈ ഫേസ് ഫൗണ്ടേഷൻ്റെ എല്ലാവിധ എന്താ പറയുക ട്രസ്റ്റ് മെമ്പേഴ്സും മറ്റുള്ള എല്ലാവർക്കും ഈ അവസരത്തിൽ ഞാൻ ആത്മാർത്ഥമായി നന്ദിയും എൻ്റെ ആശംസയും കടപ്പാടും അറിയിക്കുന്നു. ഇത് ഒരു നെയിം ഷേക്കിന് വേണ്ടി ഏതെങ്കിലും ഒരു ഓണത്തിന് വേണ്ടി മാത്രം നടത്തുന്ന ഒരു സ്ഥാപനമല്ല. 10-14 വർഷമായി ഈ എറണാകുളം ടൗണിൽ ഇതിൽ അർഹതപ്പെട്ട ആൾക്കാരെ കണ്ടെത്തി അവർക്ക് എല്ലാ മാസവും ഇതിൻ്റെ എന്താ പറയുക സേവനങ്ങൾ എത്തിക്കുന്നതിനും കൂടാതെ ഇത് കൂടാതെ തന്നെ വിദ്യാഭ്യാസപരമായി പുറകോട്ട് നിൽക്കുന്ന വിദ്യാർത്ഥികളെ കണ്ടെത്തി അവരുടെ പഠന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള സഹായം ചെയ്തു കൊടുക്കുന്നു.
ഓണക്കിറ്റ് വിതരണം എക്സൈസ് ജോയിന്റ് കമ്മീഷണർ വി രാജേന്ദ്രൻ നിർവഹിച്ചു.
നമ്മൾ സാധാരണ എല്ലാവിടെയും കക്ഷി രാഷ്ട്രീയത്തിൻ്റെയും മതത്തിൻ്റെയും ജാതിയുടെയൊക്കെ പേരിൽ തമ്മിലടിക്കുകയും തർക്കങ്ങളും വാഗ്വാദങ്ങളും വിദ്വേഷങ്ങളും പ്രസംഗങ്ങളും പ്രസ്താവനകളൊക്കെയായി നമ്മൾ നിത്യം പത്രമാധ്യമങ്ങളിലൊക്കെ നോക്കിയാൽ കാണും. പക്ഷെ വിശക്കുന്നവന് മതമില്ല, ജാതിയില്ല, രാഷ്ട്രീയമില്ല, നിറമില്ല, ഒന്നുമില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം ഇനി കൂടുതൽ എവിടെയും നമ്മൾ വിവരിക്കേണ്ട കാര്യമില്ല. നമുക്ക് നേരിട്ടിട്ട് ജീവിതാനുഭവങ്ങളിലൂടെ ഇപ്പോൾ നമ്മളിവിടെ പങ്കെടുത്ത എല്ലാവർക്കും കാണാൻ പറ്റുന്നതുമാണ്.
കണ്ണ് തുറന്ന് നോക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കണ്ണ് തുറന്നാൽ കാണുന്ന കാഴ്ചകൾ നമ്മുടെ ഹൃദയത്തിൽ തട്ടുന്ന നല്ല രീതിയിൽ. അപ്പോൾ ആ ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയത് വലിയൊരു ഭാഗ്യം തന്നെയായി ഞാനും കരുതുന്നു.
സിനിമാ താരം ജെന്നിഫർ മാത്യു വിദ്യാഭ്യാസ സഹായധനവും അത്തപ്പൂക്കള മത്സരാർത്ഥികൾക്ക് സമ്മാനദാനവും നിർവഹിച്ചു.
നമുക്ക് സഹായങ്ങൾ പല വിധത്തിലാണുള്ളത്. പാർപ്പിടം, വസ്ത്രം, അതുപോലെ നമുക്ക് വിദ്യാഭ്യാസ സഹായങ്ങൾ, അങ്ങനെ പലതുമുണ്ട്. എന്നാൽ ഏറ്റവും മഹത്തരമായിട്ടുള്ള ഒരു സഹായമെന്ന് ഞാൻ വിശ്വസിക്കപ്പെടുന്നത് അന്നദാനം തന്നെയാണ്. 100-ലേറെ ആൾക്കാർക്ക് ഇങ്ങനെ ഈ ഒരു സംഘടനയിൽ ദിവസം തോറും നമ്മുടെ ദേവൻ സാറിൻ്റെ സാന്നിധ്യത്തിൽ നമ്മൾ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവതുല്യമായിട്ടാണ് ഞാൻ എല്ലാവരെയും കാണുന്നത്.
പ്രൊഫസർ മോനമ്മ കോക്കാട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫേസ് മാനേജിംഗ് ട്രസ്റ്റി TR ദേവൻ ആമുഖ പ്രസംഗം നടത്തി.
ഒട്ടേറെ വേദനിക്കുന്ന ഹൃദയങ്ങൾക്ക് ആശ്വാസം പകരാൻ ഈ കഴിഞ്ഞ 14 വർഷങ്ങൾ നമുക്ക് സാധിച്ചു. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ വിശപ്പകറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയ ഒരു പുണ്യപ്രവൃത്തിയായി നമ്മളതിനെ കാണുന്നത്. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ദുഃഖം വിശപ്പ് തന്നെയാണ്. അവൻ കാലത്ത് തുടങ്ങി അന്ത്യോളം പണിയെടുക്കുന്നതും അധ്വാനിക്കുന്നതും അവന്റെ ഓട്ടപ്പാച്ചിലുമെല്ലാം ആഹാരം കഴിക്കാൻ വേണ്ടി മാത്രമാണ്. ഭക്ഷണം കഴിക്കുക, സന്തോഷത്തോടുകൂടി കിടന്നുറങ്ങുക, സ്വന്തം കുഞ്ഞുങ്ങൾക്കായാലും കുടുംബത്തിലുള്ള അംഗങ്ങൾക്കായാലും പട്ടിണി വരാതെ കാത്തു സൂക്ഷിച്ച് സംരക്ഷിക്കുക എന്ന ലക്ഷ്യമാണ് ഏതൊരു മനുഷ്യന്റെയും ഏറ്റവും പ്രധാന ഘടകം.
ഗിരീഷ് കുരുവിള മാത്യു, കുമ്പളം രവി, അനീഷ് കാർത്തികേയൻ, സുനിൽ പോൾ, രത്നമ്മ വിജയൻ, KV Shaji എന്നിവർ സന്നിഹിതരായി. News desk, Channel 91.